നമസ്കാരം. കൈപ്പേശ്വരി ഗോവിന്ദമ്പുരി. ഒരു ജീവിതത്തിൽ ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ഒരു യഥാർത്ഥ ഭക്തൻ എങ്ങനെയായിരിക്കണം, അങ്ങനെ നമ്മളോട് ചോദിച്ചാൽ നമ്മൾ യഥാർത്ഥ ഭക്തിയുള്ളവരാണോ എന്ന് നമ്മൾ അറിയാൻ ഞാൻ അതിനെക്കുറിച്ച് മൂന്ന് കാര്യങ്ങൾ പറയാം. യഥാർത്ഥ ഭക്തൻ എന്ന് പറയണത് ഒരു കൊക്കിനെ പോലെ ആയിരിക്കണം. യഥാർത്ഥ ഭക്തൻ എന്ന് പറയുന്നത് ഒരു കോഴിയെ പോലെ ആയിരിക്കണം. യഥാർത്ഥ ഭക്തൻ എന്ന് പറയുന്നത് ഉപ്പിനെ പോലെ ആയിരിക്കണം. അതെന്താ അങ്ങനെ പറയണേ? ഉത്തരം ഞാൻ തന്നെ പറയാം. ഈ കൊക്കിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. കൊക്ക് ഒരു മീൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കുളത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കായലിൻ്റെ ഇല്ലെങ്കിൽ ഒരു തടാകത്തിൻ്റെ പടവുകളിൽ മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്യും. ആ വെയിറ്റ് ചെയ്ത് ആ ഒരു മീൻ കിട്ടുന്ന ആ നിമിഷം വരെ ആ കൊക്ക് അവിടെ വെയിറ്റ് ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു മീനെ കൊത്തിയെടുക്കും. അതാണല്ലോ കൊക്കിൻ്റെ സ്വഭാവം, നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? എത്ര മണിക്കൂറാണ് വെയിറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു പകല് മുഴുവൻ ഒരു തടാകക്കരയിൽ കൊക്ക് വെയിറ്റ് ചെയ്യും. എന്തിനാ വേണ്ടി? ഒരു മീനിന് വേണ്ടിയിട്ട്. അപ്പം അതുപോലെ ജീവിതത്തിനകത്ത് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഭഗവത് സാന്നിധ്യം കിട്ടാൻ വേണ്ടി നമ്മൾ ചിലപ്പോൾ കുറേ പരീക്ഷണങ്ങളൊക്കെ സഹിച്ച് നമ്മൾ ഇരിക്കേണ്ടി വരും. അപ്പം നമ്മൾ മടുപ്പ് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് നാശം വരും. അതുകൊണ്ട് ഭഗവാന്റെ കൃപയ്ക്ക്, ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ കൊക്കിനെ പോലെ കാത്തിരിക്കുക. രണ്ടാമത് എന്താ പറയണേ? കോഴിയെ പോലെ. കോഴിയെ പോലെ എങ്ങനെയാ? കോഴി കുറേ പറമ്പ് മുഴുവൻ ചകഞ്ഞ് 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 നടക്കുമ്പോഴായിരിക്കാം അവനൊരു അരിയുടെ മണി കിട്ടണേ, ഒരു ഗോതമ്പിൻ്റെ മണി കിട്ടണേ, ഒരു ചെറിയ ധാന്യം കിട്ടണേ. ആ ധാന്യത്തിന് വേണ്ടി കോഴി ഒരുപാട് ചകയും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് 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 പോകുമ്പോഴാണ് നമ്മൾക്ക് ചെറിയൊരു മണി കിട്ടണേ, ചെറിയൊരു ധാന്യം കിട്ടണേ. എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് കർമ്മങ്ങൾ ചെയ്ത് ചെയ്ത് പോകുമ്പം ചെറുതായി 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 നമുക്ക് ലഭിക്കും. പക്ഷേ ആ കോഴിക്ക് വൈകുന്നേരം ആകുമ്പോൾ വയറ് നിറയുന്ന പോലെ തന്നെ നമ്മുടെ ജീവിതാവസാനം വരെ ആകുമ്പോൾ ഈ ചെറുതായി കിട്ടുന്ന ധാന്യം കൊണ്ട് അല്ലെങ്കിൽ ആ ഗുണം കൊണ്ട് ഐശ്വര്യം കൊണ്ട് നമ്മൾ സുരക്ഷിതമായ ലൈഫിലേക്ക് നമ്മളെത്തും. അതാണ് കോഴിയെപ്പോലെ. ഉപ്പിനെ പോലെ നാം മൂന്നാമത് പറഞ്ഞേക്കണേ. അതിഗംഭീരമായിട്ട് സാമ്പാർ വെച്ചു, അല്ലെങ്കിൽ മാമ്പഴപ്പുളിശ്ശേരി വെച്ചു. അത് കഴിഞ്ഞ് ഉപ്പ് കൂടിയാ എന്താ ഫലം? ഏയ് ഉപ്പ് കൂടി കൊള്ളില്ല. ഉപ്പ് കുറഞ്ഞാൽ എന്താ ഫലം? അയ്യേ ഉപ്പ് കുറഞ്ഞു, ശേ കൊള്ളില്ല. ഉപ്പ് പാകായ പറയാറുണ്ടോ ഉപ്പ് കേമായി എന്ന്? പറയില്ല. അപ്പം എന്ന് പറയണ പോലെ തന്നെ എനിക്ക് എൻ്റെ മനസ്സുകൊണ്ട് എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങൾ മുഴുവൻ നടക്കാൻ വേണ്ടി ഞാൻ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് നടക്കാതെ ഇരുന്നിട്ട് എനിക്ക് ഭഗവാനെ തൊഴണ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
എനിക്ക് കിട്ടേണ്ട അനു എൻ്റെ ജാതകവശാൽ കിട്ടേണ്ട അനുഗ്രഹം കിട്ടണില്ല. ആ കിട്ടാത്ത സാധനങ്ങളെക്കുറിച്ച് എനിക്കൊരു ജാതകവശാൽ കുറച്ച് കിട്ടേണ്ട ഫലങ്ങളേ ഉള്ളൂ. നമ്മളിപ്പോൾ എല്ലാവരെയൊക്കെ പോലും അബ്ദുൽ കലാമിനെ പോലെ ആകാൻ പറ്റില്ല, ശരിയല്ലേ? അങ്ങനെ ആവാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഓരോ ഭാഗ്യം, ഓരോ ബുദ്ധിയാണ്. അപ്പം നമുക്ക് കിട്ടേണ്ട സാധനം കിട്ടേണ്ടതേ കിട്ടത്തുള്ളൂ. അത് കുറഞ്ഞാലും നമുക്ക് ബുദ്ധിമുട്ടാണ്, കൂടുതൽ വേണമെന്ന് ആഗ്രഹിച്ചാലും ബുദ്ധിയാണ്. അപ്പം ഭഗവാൻ പറയണത് ഇങ്ങനെയാണ്: ഭഗവാനെ, എൻ്റെ ജീവിതത്തിൽ കിട്ടേണ്ടതായ ഭാഗ്യങ്ങൾ എനിക്ക് കിട്ടണേ, അത് കൂടാനും മേല കുറയാനും മേല. ആ കൊക്കിനെ പോലെ എത്ര സമയം വേണമെങ്കിലും ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാം. കോഴിയെപ്പോലെ എത്ര കാലം വേണമെങ്കിലും ഞാൻ നാമം ജപിക്കാം. പക്ഷേ എന്നെ സംരക്ഷിക്കേണ്ട, എന്നെ ജീവിക്കാൻ വഴികാട്ടുന്ന, എന്നെ നന്മയിലേക്ക് നടത്തുന്ന, എന്നെ ഐശ്വര്യത്തിലേക്ക് എന്ന ആ ഭഗവത് പ്രസാദം എനിക്ക് വേണം. ആ ഭഗവാനെ നിരന്തരമായ ചിന്തകളിലൂടെ, നിരന്തരമായ തിരച്ചിലൂടെ എത്ര കാലം വെയിറ്റ് ചെയ്ത് കൃത്യമായ ഐശ്വര്യത്തിലേക്ക് എത്താൻ മനസ്സുകൊണ്ട് പാകപ്പെടുന്നവൻ ആരാണോ അവനാണ് യഥാർത്ഥ ഭക്തൻ. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവും എന്ന് പറയണ പോലെ. ഇപ്പം കഴിഞ്ഞ ദിവസം ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയുടെ ജാതകം വിവാഹം നടക്കണില്ല, നോക്കാൻ വന്നു, മുപ്പത് വയസ്സായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ക്ഷേത്ര ദർശനം നടത്തുന്ന ദൈവാധീനം കുറവാന്ന് പറഞ്ഞാൽ അവൾ ക്ഷേത്രത്തിലൊന്നും പോവില്ല. അച്ഛനും അമ്മയും പറയാണ്, എന്തിനാ പോണേ, അവൾ പോയിട്ട് ഒരു കാര്യം നടന്നില്ല, ഒറ്റയടിക്കാൻ പറയാണ്, എന്താ നടക്കാത്തെ? അപ്പം അവർ അത് ആ സമയത്ത് ജോലി കിട്ടിയില്ല. അങ്ങനെയല്ല, നമ്മൾ ജോലി കിട്ടുക എന്നേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഇന്ന് രാവിലെ പറയുവാണ് ഈശ്വരനോട്, നാളെ വൈകുന്നേരം ജോലി കിട്ടുന്ന കിട്ടുമോ? ഒരു ഗർഭിണിയായ സ്ത്രീയോട് നാളെ രാവിലെ പ്രസവിക്കാൻ പറഞ്ഞാൽ പ്രസവിക്കില്ല. ആ സ്ത്രീ പത്ത് മാസം ആ കുട്ടിയെ ചുമന്നാലേ ആ കുട്ടി പാകാവൂ. അതുകൊണ്ട് ഭർത്താവ് പറയുകയാണ് നാളെ രാവിലെ നീ പ്രസവിച്ചോണം, അത് കാരണം എനിക്ക് ഭാര്യ വേണ്ടാന്ന് പറഞ്ഞ് നടക്കുമോ എന്ന് പറയണ പോലെ ഈ എന്താ പറയുക, ഒരു പ പവിത്രമായ ചിന്തകളില്ലാതെ നമ്മൾ ഭഗവാന്മാരെ പഴിച്ചിട്ട് ആ ഭഗവത് ശാപം ഏറ്റുമല്ല വാങ്ങണ്ടേ. നമ്മൾ എവിടെയാണ്, നമ്മൾക്ക് ആ നമുക്കിടെ ആ ഒരു നിമിഷമുണ്ട്, ദൈവം നമ്മളിൽ മുമ്പിൽ പ്രസാദിക്കുന്ന നിമിഷങ്ങളുണ്ട്. നമ്മുടെ നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ ആ ഭഗവത് പ്രസാദം കിട്ടുന്ന ആ ഒരു കാലമുണ്ട്. ആ സമയത്തിന് വേണ്ടി നമ്മൾ ആ സമയത്ത് ഒരുപാട് കഷ്ടപ്പെടും. ആ കഷ്ടപ്പാടുകൾ സഹിക്കാനുള്ള അതിനുള്ള ഊർജത്തിന് വേണ്ടി അത് കൃത്യമായി കെട്ടേണ്ട പോലെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ഷമയോടെ, കൃത്യ നിരന്തരമായ പ്രാർത്ഥനയോടെ, നിരന്തരമായ നാമജപത്തിലൂടെ, നിരന്തരമായി നിൽക്കുന്ന ദർശനത്തിലൂടെ ഒട്ടും കുറവില്ലാതെ ഒട്ടും കൂടാതെ കിട്ടേണ്ടത് മുഴുവൻ കിട്ടുന്നതിനെയാണ് യഥാർത്ഥ ഭക്തൻ. അങ്ങനെ ഭക്തൻ പ്രാർത്ഥിക്കുമ്പോഴാണ് യഥാർത്ഥമായ അനുഗ്രഹം, അങ്ങനെ ലഭിക്കുമ്പോഴാണ് നമ്മൾ പൂർണ്ണതയിലേക്ക് എത്തുന്നത്. അപ്പം അതുകൊണ്ട് യഥാർത്ഥ ഭക്തനാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര സമയം വേണേലും ഭഗവാന് വേണ്ടി വെയിറ്റ് ചെയ്യണ കൊക്കിനെ പോലെയും, അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന് അനുഗ്രഹം കിട്ടാൻ വേണ്ടി എത്ര വേണേലും കഷ്ടപ്പെടുന്ന കോഴിയെപ്പോലെയും, ഇങ്ങനെ ചരഞ്ഞു കഴിഞ്ഞ് നിൽക്കണ കോഴിയെപ്പോലെയും ഒട്ടും കൂടുതലും കുറയാതെ കിട്ടേണ്ടത് മാത്രം കിട്ടി എന്നെ അനുഗ്രഹത്തിലേക്ക് കൊണ്ടുപോകുന്ന ഉപ്പെന്ന രുചി പോലെയും ഭഗവാനെ പ്രാർത്ഥിക്കുക, ആ ക്ഷമയോടെ പ്രാർത്ഥിക്കുക. ഇന്ന് രാവിലെ പോയി നാളെ രാവിലെ കിട്ടണം, അങ്ങനെയല്ല. ഇതിനൊരു യോഗമുണ്ട്, ഓരോന്നിനൊരു യോഗമുണ്ട്. ജാതകവശാലുള്ള യോഗങ്ങളുണ്ട്, ജന്മം കൊണ്ടൊരു കുടുംബപരമായ യോഗമുണ്ട്, നമ്മുടെ ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹകലയുണ്ട്, പിതാക്കൻ നമ്മുടെ പിതൃക്കളുടെ അനുഗ്രഹമുണ്ട്. എല്ലാ യോഗം കൂടെ ചെല്ലുമ്പോഴേ ചില കാര്യങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ ആ യോഗത്തിന് വേണ്ടി നമ്മൾ കാത്തിരുന്ന്, സമയത്തിന് വേണ്ടി കാത്തിരുന്ന്, നാമജപത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, ഈശ്വര സേവയുടെ മുന്നോട്ട് പോകുമ്പോൾ അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ ഭക്തനാണ്. വളരെ കേമായിട്ട് കസവള്ള മുണ്ടൊക്കെ കൊടുത്ത് കസവള്ള ഷാളൊക്കെ പുതച്ച് രണ്ട് മാലയൊക്കെ ഇട്ട് ചന്ദനക്കുറിയൊക്കെ ഇട്ട് ഐഫോണൊക്കെ കൈപ്പിടിച്ച് കമ്മിറ്റി ഓഫീസിൻ്റെ മുമ്പിലിരുന്നിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഭക്തനാവുന്ന ആരെങ്കിലും ധരിക്കേണ്ട മണ്ടനാണ്. അല്ലെങ്കിൽ എഴുന്നള്ളിപ്പ് നിൽക്കുന്ന ആനയുടെ മുമ്പിൽ ഞാനാണ് ഭഗവാൻ മഹാദേവനേക്കാൾ മുമ്പിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞ് ചില ആൾക്കാർ ഉത്സവക്കാലത്തെ കാണാം. അവരൊക്കെ ഭക്തരല്ല, അഭിനേതാക്കളാണ്. യഥാർത്ഥ ഭക്തൻ ഇതൊന്നും ഉണ്ടാവില്ല. അവനാ മൂലേക്കടെ പോയി തൊഴുതു വരത്തേ ഉള്ളൂ. പരദേവതയെ ഭഗവാനെ കാക്കണത്. ആ ഭക്തനാവണം നമ്മൾ, അങ്ങനെയാകണം നമ്മുടെ ഭക്തി. അപ്പോഴാണ് നമ്മൾ കേമപ്പെട്ടവനാവണേ. അതാണ് നമ്മൾ. അപ്പൊ ആ രീതിയിലേക്കുള്ള ഭക്തനാവുന്നതാണ് നമ്മുടെ ശാശ്വതമായി നിൽക്കുന്ന വിജയം. അങ്ങനെയുള്ള ഭക്തന്റെ മുമ്പിൽ മാത്രമേ ഭഗവാൻ പ്രസാദിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ള ഭഗവാ ഭക്തരെയാണ് ഭഗവാൻ കണ്ടിട്ടുള്ളൂ. നാട്യജാട്യങ്ങളുടെ ഒന്നും ഇടയ്ക്ക് ഭഗവാൻ നോക്കാറില്ല. ഏറ്റവും സിം ലളിതമായി നിൽക്കുന്ന തൊഴുന്ന ഒരാളുടെ മുമ്പിലാണ് ഭഗവത് നാമം ജപിക്കുന്നത്. കാരണം അതെനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഈ കഴിഞ്ഞ ദിവസം എനിക്ക് തൃശ്ശൂരിൽ നിന്ന്, അത് ഞാൻ പറഞ്ഞ് അവസാനിക്കുക, എനിക്കൊരു ഒരു ഒരു വോയിസ് കിട്ടിയതാണ്, ഒരു കോളാണ് വന്നത്. തിരുമേനിയോ എനിക്കൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞ്. അപ്പം അദ്ദേഹം ഒരു ടീച്ചറാണ്, അധ്യാപികയാണ്. ആ അധ്യാപിക കേൾക്കുന്നുണ്ടാവും ഇപ്പം. ആ അധ്യാപിക ഈ വീഡിയോ കേൾക്കുന്നുണ്ടാവും. പുള്ളിക്കാരി ഒരു കുട്ടികളെ പഠിപ്പിക്കുമെന്നല്ലാതെ ഒരു നാല് പേരുടെ മുമ്പിൽ പുള്ളിക്കാരിക്ക് ഒരു വാക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള, ഒരു മൈക്കിൻ്റെ മുമ്പിൽ പ്രസംഗിക്കാൻ വരെ ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ പറഞ്ഞ വൈ ഇപ്പം ഈ പിന്നെ വൈശാഖത്തിലുള്ള നാമജപം, കഴിഞ്ഞ മണ്ഡലത്തിലുള്ള നാമ, ഇങ്ങനെ നാമജപങ്ങൾ കൊണ്ട് നാമജപം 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 ചെയ്ത് എല്ലാ മാസവും guruvayoor പോകാൻ തൊഴുതി എന്നുള്ളതാണ് ഏറ്റവും അദ്ദേഹത്തിൻ്റെ ഭാഗ്യം. കാരണം തൃശ്ശൂരുകാരിയാണല്ലോ, അത് സാധിക്കാറില്ല. അത് തൊഴു അതാണ് ഏറ്റവും മഹാഭാഗ്യം. അതങ്ങനെ തുടങ്ങി. അതിനുശേഷം എന്താ പറയുന്നത്, അദ്ദേഹം തന്നെ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. വേറെ ഒന്നുമില്ല, ഭഗവത് കഥകളാണ് പറയണത്. ആ കഥകൾ ഭഗവാൻ രാ മിക്കവാറും പകലോ രാത്രിയിലോ അദ്ദേഹത്തിന് സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കുക. പിറ്റേ ദിവസം പറയാനുള്ള കഥ സ്വപ്നമായിട്ട് കാണുകയാണ്. ഇതാ ടീച്ചർ എന്നോട് പറഞ്ഞു, ഞാൻ ആ ചാനൽ കണ്ടതാണ്, അതിനകത്ത് കുറേ കഥകൾ കേൾക്കണുണ്ട്, ഇപ്പം എല്ലാ ദിവസവും ആ കഥകൾ എനിക്ക് അയച്ചു തരുന്നുണ്ട്. അദ്ദേഹം പറയണത് സത്യമാണെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം എവിടെയാ?
ഭഗവാന്റെ കഥകൾ മാത്രമേ പറയണുള്ളൂ. ഒരു ചെറിയ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റിൻ്റെ കഥകളാണ് പറയണത്, വളരെ കേമായിട്ട് പറയുന്നുണ്ട്. അപ്പം അത്രയ്ക്ക് നന്നായിട്ട് ആ ജപത്തിലൂടെ അനുഗ്രഹം കിട്ടി. അതാണ് ആഗ്രഹം, ഭഗവാന് വേണ്ടിയുള്ള ആഗ്രഹം നിറഞ്ഞ ഭക്തൻ. അപ്പം ആരാണ് ഭക്തൻ എന്ന് പറഞ്ഞാൽ ഇതാണ് ഭക്തൻ. ആ ഭക്തിയിലേക്ക് എത്താൻ പറ്റുന്നതാണ് യഥാർത്ഥ ഭക്തൻ. അതുകൊണ്ട് തന്നെ ആ ഭക്തനാവാൻ ശ്രമിച്ചാലേ ഭഗവാൻ നമ്മുടെ കൂടെ നിൽക്കുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ആവട്ടെ. നമസ്കാരം ഗോവിന്ദ നമ്പൂതിരി.